ഗ്രൂപ്പ്
ഇതെന്ത് ഇതെന്ത് ബെൽറ്റ് എന്ന് പറയും. ആലുവ കൊച്ചി ഇതൊക്കെ ഉണ്ടായിരുന്നു, അച്ചി ഇതൊക്കെ.
കൊച്ചിത്
ആലുവ ബെൽറ്റിന്റെ കണ്ടിട്ടാണ്.
ഇപ്പഴേ ബെൽറ്റ്, പണ്ട് കയറായിരുന്നു.
ശരിയായി
സിനിമയിലായിരുന്നപ്പോ സിനിമയിലായിരുന്നപ്പോ കയറായിരുന്നു വലിച്ച്.
വലിച്ചു കെട്ടേക്ക.
ഞാൻ മറികടന്ന് കിടക്കുന്നു.
രണ്ട് പപ്പടത്ത് കാശ്.
നമ്മുടെ പപ്പടം നല്ല ചൂടോടെ പപ്പടം പൊട്ടിക്കും.
എന്റെ അമ്മേ,
ഞാൻ പിന്നെ പറയാം.
നിങ്ങളൊറ്റടുത്ത് പറഞ്ഞ പറഞ്ഞ കഥയാക്കുന്നത്.
ബാലു കഴിഞ്ഞ പിന്നെയുള്ളത് ആരൊക്കെയെന്ന് ആലോചിച്ച് നോക്കി.
നീ എന്തൊക്കെ പറയണം, ഇത്രയും പറയണം.
അതന്നെ.
ഞാൻ Pushpaka Vimanam ത്തിന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം Talkies ഇൽ നിന്നുള്ളത് Dheeraj Denny, Siju Wilson, Balu Varghese മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
Thank you.
Thank you.
പേരിൽ തന്നെ പുരാണം, പുരാണവുമായിട്ട് എന്താണ് Pushpaka Vimanam ത്തിന് ബന്ധം?
പറയാ
അതെ, ഇത്
നിങ്ങളങ്ങട് പറയ.
തിരുമേനി നിങ്ങളോടാ.
പറയാ,
അതായത് കൽക്കിയുടെ അല്ലേ, അതിന്റെ ഒരു ഇതൊക്കെ ആയിട്ട് വരും തോന്നും. അങ്ങനെ എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് തോന്നും.
ഡയറക്ടറോട് ചോദിക്കേണ്ടി വരും ഇനിയിപ്പോ.
ചോദിക്കേണ്ടി വരും.
അറിയില്ല ടൈറ്റിലിന്റെ പ്രാ
ഇല്ല,
അതല്ല, ഈ പറഞ്ഞ പുരാണമായിട്ടല്ല ബന്ധം. പുരാണത്തിലെ ഒരു കഥാപാത്രം ഇതിനകത്ത് കയറി വരുന്നുണ്ട്. അപ്പോ
ആ
Pushpaka Vimanam എന്ന് പറയുന്നത് പുരാണത്തിലെ അല്ലേ, മറ്റേ പുള്ളി പറക്കാനായിട്ട് ഉപയോഗിച്ച സംഭവമല്ലോ.
ആ അതെ അതെ, പുരാണത്തിലെ ഒരു കഥാപാത്രമൊക്കെ പടത്തിൽ കയറി വരുന്നുണ്ട്.
ആ കഥാപാത്രത്തിൽ വരുന്നുണ്ട്.
അതെന്താന്ന് പറയില്ല,
ആ,
ആ
അത് പറയാം.
അതാണ് ഈ പോസ്റ്ററിലൊക്കെ കാണുന്ന നാലാമൻ ഒരു stranger.
Yes yes
ഏ
yes,
yes yes.
Okay,
അപ്പൊ അത് പറയാനുള്ള അവകാശം ഡയറക്ടർ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
തന്നിട്ടില്ല. Okay,
a minute can change a person's life എന്നുള്ളത് പറയുന്നതുകൊണ്ട് അങ്ങനെ ചില ഒരു നിമിഷം മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കില്ല. നമുക്കിപ്പോൾ ഒരു ഇവിടുന്ന് വീട് വരെ പോകണം, അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് ലേറ്റ് ആവും, അല്ലെങ്കിൽ ഒരു മിനിറ്റ് നേരത്തെ ആയി കഴിഞ്ഞാലും സിറ്റുവേഷൻസ് മൊത്തത്തിൽ ചേഞ്ച് ആവും.
ചേഞ്ച് ആവും.
അപ്പം അതുപോലത്തെ ഒരു കാര്യം സിനിമയിലുണ്ട്.
ആ
സമയത്തിന് എന്താണ് പ്രാധാന്യം എന്ന് ചോദിക്കാൻ പറ്റില്ല. സമയത്തിന് മാത്രമാണ് ഈ പടത്തിന് പ്രാധാന്യം ഏറ്റവും കൂടുതലുള്ളത്.
അതന്നെ, ഈ പടത്തിൽ മാത്രമല്ല എല്ലാവരും ലൈഫിലും സമയത്തിന് ഭയങ്കര പ്രാധാന്യം.
അതെ, ധീരജ് പോലീസായിട്ടാണല്ലേ?
വീട്
വീണ്ടും ഒരു പോലീസ് വേഷം.
ഞാൻ ഞാൻ വീണ്ടും പോലീസ് തന്നെയാണ്.
ആ ആ
എ സി പി സ്റ്റീഫൻ എന്നാണ് പേര്. അപ്പം ഇവരുടെ കൂടെയല്ല ആക്ച്വലി, ഇവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പം എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നാട്ടിലൊരു ഒരു മർഡർ സംഭവിക്കുന്നു, അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയ ഒരു പോലീസ് ഓഫീസറാണ്. പിന്നീട് ആ മർഡർ എങ്ങനെ ഇവരൊക്കെ കണക്ട് ആവുന്നു എന്നുള്ള സംഭവമാണ്. പിന്നെ ഞാനും ആ ടൈം ലൂപ്പിൻ്റെ ഭാഗമായി മുമ്പോട്ട് പോകുന്നുണ്ട്.
എങ്ങനെയാ ഇതിന് മുമ്പത്തെ പോലീസ് വേഷം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്?
എനിക്ക് പ്രൊമോഷൻ കിട്ടി. ഞാൻ മുമ്പ് കോൺസ്റ്റബിൾ ആയിരുന്നു, ഇപ്പോൾ എ സി പി ആയി.
ഇപ്പൊ സി പി
ഇതിനിടയ്ക്ക് ഒരു എസ് ഐ ഒക്കെ ആയിരുന്നു. അപ്പോൾ മുകളിലേക്കാണ് പോണത്, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ശരി ആയിക്കോട്ടെ. നിങ്ങളുടെ ഒരു കോംബോ ആദ്യമായിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ, ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ്.
ഞാനും ആ
ഞങ്ങൾ തേർഡ് വേൾഡ് ബോയ്സ് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തിട്ടുണ്ട്.
ആണ്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു കോംബോയുടെ ഒരു ഒരു ഈ ഒരു കോമ്പിനേഷൻ ഒരു എത്രത്തോളം അടിപൊളിയായിരുന്നു?
അന്നോട്ടുള്ള കോമ്പിനേഷൻ. ഏ പിന്നെ അടി ഭയങ്കര അടിപൊളിയായിരുന്നില്ലേ ഷൂട്ടിങ്?
നേരത്തെ അറിയായിരുന്നു. ഇപ്പൊ ഞാനും ശ്രീചേട്ടനും
നേരത്തെ അറിയുന്ന ഞങ്ങള്
ആ, നിങ്ങൾ
ഒരേ
ചൈൽഡ്ഹുഡ്,
സീ
നാട്ടിലാണ്.
ഇവര്
സീനിയർ ആണ് അല്ല?
ആ ആ
ഞങ്ങൾ
ധീരജിന്റെ സീനിയർ ആയിരുന്നു.
ഒരു നാട്ടുകാരാ ഇവര്.
നാട്ടുകാരാണ്, ഞങ്ങൾ ചെറുപ്പം മുതലേ അറിയുന്നതാണ്. നിവിന്റെ കസിനാണല്ലോ, നിവിന്റെ അനിയനാണ്.
അതെ അതെ,
ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ച് എന്താ പറയുക, അനിയനാണ്.
ആ സത്യം.
പറഞ്ഞിട്ടുണ്ട് ധീരജിന്റെ സീനിയർ ആയിരുന്നു, പള്ളിയിലൊക്കെ സീനിയർ ആയിരുന്നു,
ആ
ആ അതെ അതെ അതെ
സ്കൂളിലൊക്കെ.
ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ തന്നെ, നാട്ടിൽ തന്നെ. പിന്നെ ബാലു ആണെങ്കിലും ഞങ്ങൾ കുറച്ചാൾ
എനിക്കും ധീരജിനെ കുറച്ചു നാളായിട്ട് അറിയാം.
ആ
ടോബിയുടെ ടോബിയായിട്ടുള്ള ബന്ധം കൊണ്ട് എനിക്ക് അങ്ങനെ ധീരജിനെ അറിയാം.
അതെ,
സിജുവായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. നമ്മൾ തേർഡ് വേൾഡ് ബോയ്സിൽ ആദ്യമായിട്ട് അഭിനയിച്ചത്.
ഞങ്ങൾ തേർഡ് വേൾഡ് ബോയ്സ് ആണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അന്നോട്ടെ
ഉണ്ട്.
കൂടെ ഉണ്ട്.
ഇതുണ്ട്, ആ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ്.
അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മളെല്ലാരും ആ ആ ഗ്രൂപ്പിലുള്ള ഇപ്പൊ സൗബി ആയാലും ഭാസി ആയാലും സുദീപൊക്കെ ആയാലും സിജു ആയാലും നമ്മളെല്ലാരും കണക്റ്റഡ് ആണ്.
അതെ അതെ, എല്ലാവരും കണക്റ്റഡ് ആണ്.
ഉം ഉം ഉം.
അന്ന്
ഇവര് ശബരിയുടെ കൂടെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്,
വർക്ക് ചെയ്തിട്ടുണ്ട്
ആ,
കിച്ചുവിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
കിച്ചു കൃഷ്ണ.
അപ്പൊ നമ്മളെല്ലാവരും തമ്മിൽ കണക്റ്റഡ് ആണ്.
അപ്പൊ
പുതിയ ഗ്രൂപ്പല്ല, പഴയ ഗ്രൂപ്പ് തന്നെ പകുതി പകുതി.
ഏ ആ ഗ്രൂപ്പ് ഒന്നുമില്ലല്ലോ,
ഗ്രൂപ്പില്ലല്ലോ.
പുതിയ പുതിയ ബെൽറ്റ് ലോബി
ആർട്ടിസ്റ്റുകളെല്ലാവരും തമ്മിൽ ബെൽറ്റ്.
ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇതൊക്കെ ബാലു പറയുന്നത്.
ഇതെന്ത് ഇതെന്ത് ബെൽറ്റ് എന്ന് പറയും? ആലുവ കൊച്ചി ഇതൊക്കെ ഉണ്ടായിരുന്നു, അച്ചി ഇതൊക്കെ
കൊച്ചിന്റെ
ഓക്കെ. ധീരജ് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ആ, സിജുവും ആ, നിവിനും ഒക്കെ അടങ്ങുന്ന ആ ഒരു ആലുവ ഗ്രൂപ്പിന്റെ, സിനിമാ ഗ്രൂപ്പിന്റെ അവരെ കണ്ട,
ബെൽറ്റ്.
ബെൽറ്റ്
ഞാൻ ഈ ബെൽറ്റ് യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
അല്ലുറ്റ് ആലുവ ബെൽറ്റ്, ആലുവ ബെൽറ്റ്.
ശരി, ആലുവ ബെൽറ്റിന്റെ കണ്ടിട്ടാണ്.
ഇപ്പഴേ ബെൽറ്റ്, പണ്ട് കയറായിരുന്നു.
ശരി, ആയിക്കോട്ടെ,
സിനിമയിലായിരുന്നപ്പോ സിനിമയിലായിരുന്നപ്പോ കയറായിരുന്നു, അടിച്ചു കിട്ടിയത്.
വലിച്ചു കെട്ടേക്കാണ്.
ആ അപ്പഴല്ലേ ബെൽറ്റ് ആയത്.
ശരി, അതിൽ നിന്ന് ബെൽറ്റ് ആയപ്പോ അത് കണ്ടിട്ടാണ് സിനിമയിലെത്താനുള്ള കോൺഫിഡൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ഏഹ് കോൺഫിഡൻസ് വേണ്ട. ആ കോൺഫിഡൻസ് ഇപ്പൊ എത്രത്തോളം ബൂസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്?
അതായത് നമ്മൾ പുറത്തുനിന്ന് കളി കാണുന്ന പോലെയല്ല നമ്മൾ ഫീൽഡിൽ ഇറങ്ങി കളിക്കുമ്പോൾ, അതിന് വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ബിടെക് ആയിരുന്നു. അതിനുശേഷം ആ ഒരു പ്രൊഫഷനൊക്കെ നോക്കി ഒരു മൂന്ന് മൂന്നര നാല് വർഷം ജോലി ചെയ്ത് നോക്കി. എന്നിട്ടും വർക്കാവാത്തതുകൊണ്ടാണ് ഞാൻ അഭിനയത്തിലേക്ക് വന്നത്.
ഉം.
അപ്പോൾ പെട്ടെന്ന് കിട്ടുന്ന റിസൾട്ട് ആയിരിക്കില്ല നമുക്ക് ആദ്യമേ അറിയാം. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് വരും എന്നൊരു ഫീലിംഗ് ഉണ്ട്. കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്നു എൻ്റെ കരിയറിൽ. ഇപ്പോഴും ഞാനൊരു ബ്രേക്കിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഇത് രസമുള്ളൊരു പരിപാടിയാണ്.
ഉം. നേരത്തിലൂടെയാണ് തുടങ്ങിയത്. അതിന് മുമ്പ് മലർവാടി ഉണ്ടായിരുന്നു, പക്ഷെ സ്റ്റിൽ നേരത്തിലൂടെയാണ് തുടങ്ങിയത്. പക്ഷെ സിജുവിന്റെ നേരം തെളിഞ്ഞത് എപ്പോഴായിരിക്കും?
ആ നേരം ഇറങ്ങിയ സമയത്ത് നേരം തെളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറെ ന്യൂസ് ഉണ്ടായിരുന്നു. ഈ പടം ഇറങ്ങി കഴിയുമ്പോ ഈ ഇപ്പോഴെങ്കിലും നേരം തെളിയുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ.
അല്ല, എനിക്ക് തോന്നുന്നു നേരം തന്നെ ആയിരിക്കും. ഇപ്പോൾ ഒരു ക്യാരക്ടർ റോള് ഞാൻ ചെയ്യുന്നത് നേരത്തിലാണ്. അപ്പോൾ അതുവരെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒന്ന് രണ്ട്,
പത്തൊമ്പതാം നൂറ്റാണ്ട് നല്ല രീതിയിൽ റീച്ച്
അതെ, ഫസ്റ്റ് ഒരു ക്യാരക്ടർ റോള് ചെയ്യുമ്പോൾ ആ ടൈമിൽ എനിക്ക് കുറച്ച് ക്യാരക്ടർ റോളുകളിലേക്ക് കോളുകൾ വന്നു തുടങ്ങിയത് ആ സമയത്താണ്.
ഉം.
ചിലപ്പോൾ നേരം എന്ന് പറയുന്ന സിനിമയ്ക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു നായകൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ലീഡ് ഹീറോ ചെയ്യുന്ന പരിപാടിയിലേക്ക് ആൾക്കാർക്ക് ഇപ്പോൾ എന്നെ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമായിരിക്കും.
എന്നിട്ടാണ് ശേഷം. ഉം.
കാരണം അത്രയും വലിയൊരു സിനിമ അല്ലെങ്കിൽ അത്രയും വലിയൊരു ക്യാരക്ടർ ഷോൾഡർ ചെയ്യാൻ പറ്റി എന്നുള്ള ഒരിതിലാണ് ആ ഒരു കോൺഫിഡൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്യുക അല്ലെങ്കിൽ നായകനായിട്ട് തന്നെ ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എളുപ്പമല്ല, ഭയങ്കര ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം.
അത് സിനിമ ഹിറ്റായാലും ഫെയിലർ ആയി കഴിഞ്ഞാൽ ഇതെല്ലാം അൾട്ടിമേറ്റ്ലി തലയിലേക്ക് വരും.
ഉം.
ആ ഒരു ഇതുണ്ട്.
ഓക്കെ, നിങ്ങൾ മൂന്ന് പേർക്കുള്ള ഒരു കോമൺ ഫാക്ടറാണ്, നിങ്ങൾ മൂന്ന് പേരും സഹനടന്മാരായി തുടങ്ങി പിന്നെ നായക നിരയിലേക്ക് എത്തിയ ആൾക്കാരാണ്. ഈ ഒരു ജേണീനെ നിങ്ങൾ എങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ടാവുക?
രസമല്ലേ ഇത്? ഞാനൊരു എൻ്റെ ഒരു തിയറി അല്ലെങ്കിൽ എനിക്ക് ഞാൻ സിനിമയിൽ ഞാൻ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയിൽ വെച്ചിട്ട് ഒരിക്കലും ഒരു നായകനിലേക്കുള്ള ഗ്രോത്ത് മാത്രമല്ല, ഞാനത് ഒരു ആക്ടർ എന്നുള്ള രീതിയിലുള്ള ഗ്രോത്താണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സഹനടൻ, നായകൻ അത് മാത്രമല്ല, അതിനകത്ത് ഏത് സംഭവമില്ല അതിൻ്റെ ക്യാരക്ടർ നമുക്കിത് പ്രോപ്പറായിട്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിനകത്ത് എത്ര നമുക്ക് നീതി പുലർത്തി അതിനെ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഞാൻ നോക്കാറുള്ളൂ. അപ്പോൾ അതിപ്പോൾ ഇപ്പോൾ എൻ്റെ ഇതിന് മുമ്പുള്ള സിനിമ ചിലപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൽ ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട് പടത്തിൽ.
അതെ.
ആ പക്ഷേ ആ പടത്തിലെ ക്യാരക്ടേഴ്സ് നമുക്ക് എങ്ങനെ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നു, അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും, എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള പരിപാടി മാത്രമേ നോക്കാറുള്ളൂ. അപ്പോൾ അത് അതൊരു രസമുള്ള ജേണിയാണത്.
ഉം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിലെ രണ്ട് യുവതാരങ്ങളുടെ നമ്മൾ ഈ കല്യാണം നമ്മളെ ഡയലോഗ് എടുത്ത് പറയുകയാണെങ്കിൽ you are the link of the link എന്ന് പറയില്ലേ, അതുമാതിരി കണക്ട് ചെയ്യുന്ന ലിങ്കാണ്. അപ്പം ഈ ചേട്ടന്മാരുടെ ഈ സിനിമയിലത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പാഷൻ എത്രത്തോളം ധീരജിനെ സ്വാധീനിച്ചിട്ടുണ്ട്?
അയ്യോ, ഭയങ്കരമായ സ്വാധീനിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സുചേട്ടൻ, നിവിൻ ചേട്ടൻ ഇവരൊക്കെ ഒരു ഗ്യാങ് ആയിട്ട് ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഉണ്ട്. സി എൽ സിയും ഡാൻസും, പുള്ളിയൊക്കെ നല്ല ഡാൻസർ കേട്ടോ.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ
സിജുവിൻ്റെ ഡാൻസ് എക്സ്പ്ലോർ ചെയ്യുന്ന പടം വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലേ?
ഉം.
വരട്ടെ.
വരട്ടെ.
അപ്പോൾ ചെറുപ്പം തൊട്ട് നമ്മൾ കാണുന്നത് ഇവരെയാണ്. അപ്പോൾ ഇവരിലൂടെ നമ്മൾ മോട്ടിവേറ്റഡ് ആണ്, ഓഫ് കോഴ്സ് മോട്ടിവേറ്റഡ് ആണ്. പിന്നീട് അവർ സിനിമയിലേക്ക് വരുന്നു. ഇപ്പോൾ മലർവാടി സിനിമയിലൂടെ നിവിൻ ചേട്ടനും സുചേട്ടനൊക്കെ വരുന്നു. അവരതിൽ നിന്ന് പിന്നെ കയറുന്നു. അപ്പോൾ നമുക്കിതൊക്കെ ഒരു വ- വഴി കാണിച്ചിരുന്നല്ലോ. ഇപ്പോൾ ടോവിനോ ആണെങ്കിലും ടോവിനോ അങ്ങനെ ഒരു നാടകങ്ങൾ അങ്ങനെ ചെയ്തിരുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നില്ല. അവൻ ചെറുതായി ആക്റ്റീവായിരുന്നു പുള്ളി. പക്ഷേ അഭിനയത്തിലേക്ക് വന്നു. എനിക്ക് തോന്നുന്നു ടോവിനോയ്ക്ക് അടക്കം നിവിൻ പോളി, നിവിൻ ചേട്ടൻ ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ടാവും.
ടോവിയുടെ കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള നേരെ ഞങ്ങള് എനിക്കൊന്ന് ഷൂട്ട് കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു, റിലീസായോ ഞാൻ ഓർക്കുന്നില്ല.
ആ മലർവാടി ആ
ഗോപൂസിലിരിക്കുമ്പോൾ നിന്റെ കൂടെയാണ് ടോവി വന്നത്.
ഗോബസിലിരിക്കുമ്പോൾ
ഞാൻ കുറച്ച് മോഡലിങ്ങിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ചെയ്തിട്ട് ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ ഞാൻ കിച്ചു ശബരി ഒക്കെ ഉണ്ട്.
ആ.
അപ്പോൾ ഞാൻ ഇന്നെനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഫോട്ടോസ് എടാ ഇത് മോഡലിംഗ് ഫോട്ടോസാണ്, കുറച്ച് Malayalam Cinema യിൽ അങ്ങനെ മോഡലിംഗ് ടൈപ്പ് ഫോട്ടോസ് കാര്യമില്ല അന്നത്തെ കാലത്തിട്ടോ, കാര്യമില്ല, കുറച്ച് എക്സ്പ്രഷൻസും അങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും, അങ്ങനത്തെ പോർട്ട്ഫോളിയോ ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും ഞാൻ അന്ന് ടോവി എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആ. ആ.
ഇന്ന് ഞാൻ പത്തൊമ്പതാം നൂറ്റാണ്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ടോവിയുടെ ബോഡിയൊക്കെ ബിൽഡ് ചെയ്ത് ക്യാരക്ടറിന് വേണ്ടി അങ്ങനത്തെ രീതിയിൽ നമ്മൾ നേരത്തെ ഇപ്പോൾ ബാലുവിൻ്റെ അടുത്ത് ചോദിച്ച പോലത്തെ കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യമായിരിക്കില്ല ചിലപ്പോൾ സിനിമയിൽ സംഭവിക്കുന്നത്.
അതെ, സംഭവിക്കണം.
അപ്പോൾ അത് ടോവിയുടേതും ഇപ്പോൾ മാറി, മനസ്സിലായോ?
ഉം, ഉവ്വ്.
അപ്പോൾ ഞാൻ ഇപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു അത്രയും ബോഡിയും ഇതൊക്കെ ഇങ്ങനത്തെ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ Malayalam Cinema യിൽ ചിലപ്പോൾ അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്നല്ല, അല്ലെങ്കിൽ തമിഴിലോ ഹിന്ദിയിലോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അന്ന് പറഞ്ഞ ഞാൻ ഇന്ന് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്.
ഉം.
ഇതൊക്കെ മാറി മറിഞ്ഞു വരാം, മനസ്സിലായോ?
ഉം.
എന്തായിരുന്നു ചോദ്യം? വേറെ എവിടെയോ പോയി,
എന്തിപ്പണ്ടേ
ഇതിപ്പോ
ഞാനിപ്പോ വണ്ടി യൂട്ടേൺ അടിച്ച് എവിടെ പോയിട്ടുണ്ട്. ഞാനവിടെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുക.
ഏതൊക്കെയോ വഴി കൂടി പോയി.
അവൻ മര്യാദ എന്തോ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
എടാ ഓർമ്മ ഒരു പപ്പൊക്കെ പറയാന്ന് അല്ലെങ്കിൽ പിന്നെ പറയാനില്ല.
ഇല്ല, ഇത് തന്നെയാണ് ബേസിക്കലി. അപ്പോൾ ടോവിനോയ്ക്കും ടോവിക്കും എനിക്കൊക്കെ ഇവർ ഇൻസ്പിറേഷൻ ആയിരുന്നു. അപ്പോൾ ടോവി കയറി കഴിഞ്ഞപ്പോൾ കുറേ കൂടി എനിക്ക് കോൺഫിഡൻസ് ആയി, ആ ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ട ഒരു സംഭവം എനിക്ക് തോന്നി ഒരു അൺഅഡൾട്രേറ്റഡ് പാഷൻ, അതായത് പാഷൻ ഭയങ്കരമായിട്ട് ഉണ്ടാവണം.
ഉം.
പിന്നെ വീഴ്ചകൾ സംഭവിക്കും, ഓരോ വീഴ്ചയിലും എണീക്കാനുള്ള ഒരു ആരോഗ്യം കൂടി പിടിക്കുക, അതുണ്ടെങ്കിൽ നമുക്ക് കയറി വരാൻ പറ്റും.
ഉം. ഉം.
പിന്നെ പോസിറ്റീവ് എനർജിയൊക്കെ കയ്യിൽ പിടിക്കുക, നെഗറ്റീവ് ആക്കാതിരിക്കുക, അതൊക്കെ ബേസിക് സാധനങ്ങൾ.
അതെ, ശരി.
പിന്നെ നമ്മൾ തന്നെ വർക്ക് ചെയ്യുക, നമ്മുടെ പോരായ്മകളിൽ നമ്മൾ വർക്ക് ചെയ്തിട്ട് ബെറ്റർ ആക്കാനായിട്ട് നോക്കുക.
ഇപ്പം ആ
ഓരോ സിനിമ കഴിയുമ്പോൾ ബെറ്റർ ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഇപ്പം വീഴ്ചകളുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പം നിരാശകൾ സമ്മാനിച്ച ചിത്രങ്ങളുണ്ടായിരിക്കും. അപ്പം ഈ നിരാശേനെ എങ്ങനെയാ മറികടക്കുന്നുണ്ടാവുക?
പിന്നെ
എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും?
അതിപ്പോ ഞാൻ മറികടക്കുന്ന എൻ്റെ കാര്യം പറയാം. ഞാൻ മറികടക്കുന്ന കിടക്കുന്നു
രണ്ട് പപ്പടത്ത് കാശ്
നമ്മുടെ പപ്പടം ചൂടോടെ പപ്പടം പൊട്ടിക്കും. അങ്ങനല്ല, എനിക്കിപ്പോ ഇപ്പോ സക്സസ് ആണെങ്കിലും ഫെയിലിയർ ആണെന്നുണ്ടെങ്കിലും റിലീസിൻ്റെ അന്ന് തന്നെ തീരും എൻ്റെ. അതായത് റിലീസിൻ്റെ അന്ന് ഇപ്പോൾ സക്സസ് ആണെന്നുണ്ടെങ്കിൽ അന്ന് സക്സസ് ആയി, ഓക്കെ ഹാപ്പി.
എൻജോയ് ചെയ്യും. ഉം.
ഇപ്പോൾ എന്താ ഫെയിലിയർ ആണ് സിനിമ എന്നുണ്ടെങ്കിലും ഓക്കെ കഴിഞ്ഞു, ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാന്നുള്ളത്. കാരണം അത് ഞാൻ സ്റ്റക്ക് അധികം അതിൽ സ്റ്റക്ക് ഓണായിട്ട് നിൽക്കാറില്ല. കാരണം നമുക്ക് അത് കഴിഞ്ഞിട്ടുള്ള ഇനിയും സിനിമകൾ ചെയ്യാനുണ്ട്, ഇനിയും കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകാനുണ്ട്.
സിജുവിൻ്റെ കരിയറിലെ ഒരു വലിയൊരു നാഴികക്കല്ലാവെന്ന് വിചാരിച്ച ചിത്രമായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ട്. അപ്പം സിജു വിചാരിച്ച ഒരു അഹ്, സ്വീകരണം ആ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു?
ഞാൻ ആ സിനിമ കൊണ്ട് ഫസ്റ്റ് പ്രൈമറിലി വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് നല്ല കഥാപാത്രങ്ങളും സ്ക്രിപ്റ്റുകളും വരണമെന്നുള്ളതാണ്.
ഉം.
അത് വരുന്നുണ്ട്.
ഉം.
പിന്നെ നല്ല പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലുള്ള സിനിമകൾ ചെയ്യാൻ പറ്റണമെന്നുള്ളതാണ്, അതും വരുന്നുണ്ട്.
അതുമുണ്ട്,
അപ്പോൾ ഈ വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ആ സിനിമ കുറച്ചും കൂടി സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അക്സെപ്റ്റൻസ് ആ സിനിമയ്ക്ക് കിട്ടിയേനെ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് വേറെ ലാംഗ്വേജസിലൊക്കെ ഡബ് ചെയ്ത് ഒക്കെ ചെയ്തിരുന്നതാണ്, വെച്ചിരുന്നതാണ്.
ഉം.
അത് ഇറക്കിയില്ല എന്നോ ഇറക്കിയില്ല, എനിക്ക് അറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്.
ഒരുപാട് ലാംഗ്വേജിൽ പോകാൻ കാലിബറുള്ള അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു.
അതെ, പോവാൻ കാലിബറുള്ള ഒരു സിനിമയായിരുന്നു.
ഉം.
അപ്പോൾ അതിനെ പ്രോപ്പറായിട്ട് അങ്ങോട്ടേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം അത് മലയാളത്തിൻ്റെ ഹിസ്റ്ററിയും കൂടിയാണ്, കേരളത്തിലെ ഹിസ്റ്ററിയും കൂടിയാണ്, ഒരു കഥാപാത്രം കൂടിയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ ഈ സിനിമയും എല്ലാവരും ഇങ്ങനെ തഴഞ്ഞ പോലെ, അതായത് ഒന്നാമത് ഒരു ലോവർ കാസ്റ്റിൽ നിന്ന് വന്ന് വന്നൊരു സിനിമ കൂടിയാണല്ലോ.
അതെ,
പിന്നെ അതാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് പ്രോപ്പറായിട്ട് എല്ലാവരിലേക്കും എത്തിയിട്ടില്ല.
എത്തിയില്ല
പക്ഷെ നല്ല കണ്ടവരെല്ലാം തന്നെ നല്ല അഭിപ്രായമാണ്. അത് ഒരു ഫാക്ടറാണ്. ഒരാൾ പോലും കണ്ടിട്ട് മോശമായെന്നോ അല്ലെങ്കിൽ ഞാൻ ഇതിൽ എഫേർട്ട് എടുത്തിട്ടില്ലെന്നോ അല്ലെങ്കിൽ കള്ളത്തരമാണ് കാണിച്ചത് അങ്ങനെ ഒരിക്കലും പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
എല്ലാവരും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പെർഫോമൻസും അല്ലെങ്കിൽ മേക്ക് ഓവറും ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്, മാതാപിതാ പറയുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി അങ്ങനെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. ആ സിനിമ എന്നും നിലനിൽക്കുമല്ലോ.
ഉം. അതെ.
ഇപ്പോൾ തിയേറ്ററിൽ അത്ര വിചാരിച്ച അത്ര ഇതിലേക്ക് വന്നില്ലെങ്കിലും എന്തെങ്കിലും ആൾക്കാർ കാണുമായിരിക്കും, അത് നല്ല അഭിപ്രായത്തിലേക്ക് വരുമായിരിക്കും.
ഉം. ഇപ്പം സിജു പറഞ്ഞ മാതിരി ഈ ഒരു കഥാപാത്രത്തിനെ കുറിച്ച് ഫിലിമിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടിയില്ലെങ്കിലും ആ കഥാപാത്രത്തിനെ കുറിച്ച് ഇന്നും സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുമാതിരി തന്നെ സിജുവിൻ്റെ ഫിലിമോഗ്രാഫി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പടം എപ്പോഴും അവിടെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കും. അപ്പം നിങ്ങൾക്ക് ആസ് ആക്ടേഴ്സ് എന്താണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി തരുന്നത്? ബോക്സ് ഓഫീസ് ഹിറ്റാണോ അതോ ഇതുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന കഥാപാത്രങ്ങളാണോ?
ഏഹ് ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഒരു ലൈൻ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതിപ്പോ ഞാനിപ്പോ എന്തൊക്കെ ഇല്ല എൻ്റെ ക്യാരക്ടറിന്റെ ആൾക്കാർ പിന്നീട് വാഴ്ത്തി, അത് മാത്രമല്ല, നമുക്ക് അതിനകത്ത് സന്തോഷം കിട്ടണമെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ആ പ്രൊഡ്യൂസറിനും പൈസ കിട്ടി ഹാപ്പി ആകുമ്പോഴാണ് നമുക്ക് എല്ലാവരും നമ്മളെ കൂടെയുള്ള എല്ലാവരും സന്തോഷിക്കുമ്പോഴല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല.
ഹാപ്പി ആയിരിക്കണം.
അല്ലാതെ നമ്മള് നമ്മളുടെ മാത്രം കൈയടിച്ചിട്ട് നമ്മളുടെ പൈസ മുടക്കിയ ആള് വിഷമിക്കുമ്പോ നമുക്ക് അപ്പൊ നമ്മളുടെ കൂടെയുള്ള എല്ലാവരും ഹാപ്പി അല്ല. അപ്പൊ നമ്മള് അതിനകത്ത് ഞാൻ സന്തോഷിക്കണം, ഞാനൊരു ദുഷ്ടമായിരിക്കണം.
ഉം.
ആ അല്ല, ആ, അപ്പൊ ആ, എല്ലാ എ- എ- ഏറ്റവും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം നമുക്ക് കിട്ടുന്നത് ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ഒരു ലൈനിൽ നിൽക്കുമ്പോഴാണ്.
ഉം.
പ്രേമം സിനിമ അതിൽ ദൂരം ക്യാരക്ടേഴ്സാണ്, പക്ഷേ ആ പടം അത്രയും ഗംഭീരമായതുകൊണ്ട് എല്ലാ ക്യാരക്ടേഴ്സിനും ആ നല്ല ഇമ്പോർട്ടൻസ് കിട്ടി, പിന്നീട്
ഈക്വൽ ആയിട്ട് ഇത് കിട്ടി.
ആ അത് പിന്നീട് സിനിമകളും
ബ്രേക്കും കിട്ടി. അപ്പോൾ ഒരു നല്ലൊരു
വന്നു.
ഒരുപാട് കിട്ടി, ഒരുപാട്
കാര്യങ്ങളുണ്ട്.
നല്ലൊരു ഹിറ്റ് പടത്തിൻ്റെ ചെറിയ ഭാഗമാവുന്നതും ഒരു ഹിറ്റാവാത്ത പടത്തിൻ്റെ വലിയ ഭാഗമാവുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ,
അപ്പോൾ ക്യാരക്ടർ എത്രത്തോളം ഉണ്ടെന്നുള്ളതല്ല, ഹിറ്റ് പടത്തിൻ്റെ ഭാഗമാവുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം.
ഇപ്പോൾ ബാലു പറഞ്ഞ പോലെ എല്ലാവരും ഒരുമിച്ച് എൻജോയ് ചെയ്യുന്നതാണ് നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു പരിപാടി.
ഉം.
പോരെ,
കാരണം ഹിറ്റ് പടം എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണും.
കാണും.
ആ ബാക്കി ഇങ്ങനെ
അതിനകത്ത് എ- എല്ലാ ചെറിയ ക്യാരക്ടേഴ്സിനെ വരെയും എല്ലാവരും ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും,
ശ്രദ്ധിക്കും.
ഉം.
ഇപ്പൊ ഈ ഏ, പ്രേമം വലിയ എക്സാമ്പിൾ ആണ്.
അതെ,
ഇപ്പൊ അങ്കമാലി ഡയറീസ് അങ്ങനത്തെ ഒരുപാട് പടങ്ങളുണ്ട്. ഇപ്പൊ ഒരുപാട് പുതിയ ആൾക്കാരായിരിക്കും വന്നേക്കുന്നത്. പക്ഷെ ആ ആ പുതിയ എല്ലാവരെയും ആ, ഗുണം ചെയ്യും.
ഗുണം ചെയ്തല്ലേ പിന്നീടും അവർക്ക് സിനിമകളായി.
റീസെന്റ് ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് പതിനൊന്ന് പേര് അതിനകത്തുണ്ട്.
അതെ,
അല്ല, മഞ്ഞുമല ഓൾറെഡി ഉള്ള ആളുകൾ വന്നുകൊണ്ട് പറയും. ഇപ്പൊ പ്രേമവും
ആ പുതിയ ആൾക്കാരുണ്ട്,
ഫ്രഷ് ഫേസസ് ആയിരുന്നു.
അങ്കമാലിയും പറഞ്ഞ ഫ്രഷ് ഫേസസ് കുറേ വന്നു
ഉം. ധീരജിന്റെ വോയിസും മറ്റും ടോവിയായിട്ട് ഒരുപാട് സാദൃശ്യമുണ്ട്
ഉണ്ടാവും. കാരണം ഒരു കുടുംബത്തിൽ നിന്നൊക്കെ വന്നുകൊണ്ട്.
ആണ്. അതാ പറഞ്ഞത്. അപ്പം ഈ ടോവിയുടെ ഈ ഒരു പോലീസ് വേഷം കാണുമ്പോഴേ എവിടേക്കോ ടോവിയുടെ ഒരു ഒരു റിസംബ്ലൻസ് ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ
അപ്പം ആ അത് അത്തരത്തിലുള്ള ടോവി ചെയ്തു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രമൊക്കെ കയറി വരാൻ സാധ്യത ഉണ്ടായിരുന്നോ?
ആ ഓക്കെ മാനറിസം വൈസ് ആണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
മാനറിസം
ആ ഓക്കെ. ആ ഡയലോഗ് ഡെലിവറിയിലും മാനറിസത്തിലും അത് മനഃപൂർവ്വം ഒഴിവാക്കാൻ നമ്മളൊരു പടി ശ്രമിക്കുന്നുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
കാരണം അത് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അവനെ പോലെ തന്നെ ആവാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ക്യാഷ്വലായിട്ട് സംസാരിക്കുമ്പോൾ അവൻ്റെ സ്ലാങ്ങും പരിപാടിയും വരുന്നുണ്ട്, അതുപോലെ തന്നെ. അപ്പം അത് ശരിയല്ലല്ലോ. അപ്പോൾ ടോവിനോ അവൻ്റെ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ നമ്മുടെ രീതിയിൽ ചെയ്യുന്നു.
ഉം.
അങ്ങനെ അഭിനയിക്കുമ്പോൾ വരാറില്ല, പൊതുവെ മാറ്റാൻ ശ്രമിക്കാറുണ്ട്. വന്നാൽ തന്നെ ഇനിയും മാറ്റേണ്ടി വരും.
ഓക്കെ.
ഇത് തോന്നിയാൽ തികച്ചും യാദൃശികം മാത്രം.
നല്ല
അതെ, എഴുതി താഴെ എഴുതി കാണിക്കാം.
യാദൃശ്ചികമാണ്.
നല്ല പണിയെടുക്കേണ്ടി വരും അല്ലേ?
സത്യം.
അൾട്ടിമേറ്റ്ലി അപ്പൊ Pushpaka Vimanam തിയേറ്ററിലെ പ്രേക്ഷകന് ഓഫർ ചെയ്യുന്നത് എന്തായിരിക്കും?
അൾട്ടിമേറ്റ് എന്റർടൈൻമെന്റ് ആയിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഉം.
നിങ്ങൾ കണ്ടിട്ട് പറയും.
പറയണം.
അതെ,
ആ, നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതിയൊരു ആ, പുതിയൊരു ജോണറാണ് നമ്മൾ കാണാത്ത, Malayalam Cinema യിൽ കാണാത്ത രീതിയിലുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ് പടത്തിന്.
ജോൺറാണ്.
അപ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ കണ്ടാൽ ആൾക്കാർ ഇഷ്ടപ്പെടേണ്ടതാണ്.
ശരി.
സ്ക്രിപ്റ്റ് തൊട്ടേ സോൾഡ് ആയിരുന്നു. അപ്പൊ ഇനി അങ്ങോട്ടും ഡയറക്ഷനും എല്ലാം ഭംഗി തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ടീസറിലും ഇതൊക്കെ കണ്ട ഒരു
ഫ്രഷ്നെസ്,
ആ ഫ്രഷ്നെസ്സും പരിപാടികളും സിനിമയിലും കിട്ടുന്നതായിരിക്കും എന്തായാലും.
ശരി, അപ്പോൾ എന്തുതന്നെയായാലും ശരി, Pushpaka Vimanam തിയേറ്ററിൽ ജൈത്രയാത്ര തുടങ്ങട്ടെ. ഏഹ് എല്ലാവിധ ആശംസകളും,
Thank you,
Thank you,
ഹിറ്റായി മാറട്ടെ.
thank you,
thank you.
Okay, thank you so
thank you so
Thank you, thank you,
much.
much.
thank you, thank you.